ഇവിടെ ഒരെണ്ണം ഉണ്ട്. അങ്ങനെ 3 ചേറിനാണ് പെയിന്റ് അടിക്കാനുള്ളത്. അപ്പോൾ പെയിൻറ്റ് പോയിക്കാണ്ട് മേടിക്കാണ്ട് മേടിച്ചുകാണ്ട് കൊണ്ടുവന്നിട്ട് എല്ലാത്തിനും അടിക്കാണ്ട്. ഇതൊന്ന്, അപ്പുറത്തൊന്ന് 2, ആ തലക്കലൊന്ന് 3, അങ്ങനെ മൂന്നെണ്ണം ഉള്ളത്. കുറേ ദിവസമായി നമ്മളെ മാഡം ഇങ്ങനെ പറയണേ പെയിന്റ് അടിക്കണം പെയിന്റ് അടിക്കണം എന്ന്. വീടിൻ്റെ മുന്നിലൊരു 3 കസാല ഉണ്ട്. അപ്പോൾ ഈ കസാലയ്ക്ക് പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒന്നിപ്പോൾ പെയിന്റ് അടിക്കാൻ പറ്റില്ല. കാരണം 2-3 ദിവസമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി പോയിട്ട് 3 പെയിൻറ്റ് മേടിക്കട്ടെ. പെയിൻറ്റ് മേടിച്ചിട്ട് വേണം ഇപ്പോൾ അതിനൊക്കെ പെയിന്റ് അടിക്കാൻ. പോയി നോക്കാം പെയിൻറ്റ് മേടിക്കാൻ. 2 സൈസ് പെയിൻറ്റ് വാങ്ങിക്കണം, കറുപ്പും വാങ്ങിക്കണം, പിന്നെ ആ ഇതിൻ്റെ ഷെയറിൻ്റെ കളറുള്ള ആ സൈസ് ഒന്ന് മേടിക്കണം. അതൊരു മട്ടി പെയിൻറ്റുമായിട്ടുള്ള സൈസ് കളറാണ്. അപ്പോൾ അതും വേണം മേടിക്കുക. 1 ലിറ്റർ ആദ്യം കൊണ്ടുവന്ന് നോക്കുക, പോരാന്നുണ്ടെങ്കിൽ 1 ലിറ്റർ കൂടി മേടിക്കേണ്ടി വരും. ഇവർക്ക് നമ്മളെന്തെങ്കിലും ഒരു പണി ചെയ്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത പണി വേറെ അതേമാതിരി തന്നെ. പോയി നോക്കുക ഏതാന്നുള്ളത് എന്താന്നുള്ളത് അറിയില്ലല്ലോ. പെയിൻറ്റ് നമുക്ക് ഇവിടെ ഈ കടയിൽ നിന്ന് മേടിക്കാം. പാനൂർ ട്രേഡിങ്, അവിടെ നിന്ന് മേടിക്കാം പെയിൻറ്റ് പോയിട്ട്. ഒക്കെ വണ്ടി ഫുള്ളാണല്ലോ.
പെയിന്റിന്റെ കളറ് പറഞ്ഞു കൊടുത്തിട്ട് അത് ആ കളറിനനുസരിച്ചിട്ട് അവരിപ്പോ മിക്സ് ആക്കി കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ കമ്പ്യൂട്ടർ സെറ്റ് ആക്കിയതിന് ശേഷം എല്ലാം മിക്സ് ആക്കിയിട്ട് നമുക്ക് ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ ആ കളറിനനുസരിച്ചിട്ട് ഇപ്പോൾ അത് മെഷീനിലിട്ട് കണ്ട് മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. മിക്സ് ചെയ്തിട്ട് വേണം നേരെ ആയിട്ട് പോകാൻ. പെയിന്റ് നമ്മളെ നാട്ടിലത്തെ അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാഭം നമ്മളെ നാട്ടിൽ തന്നെയാണ്. ഇവിടെ ഭയങ്കര വില. ഇവിടെ 1 ലിറ്ററിന് ഈ കളറിന് 35 റിയാലൊക്കെയാണ് വന്നിട്ടുള്ളത്. പെയിന്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ നാളെ രാവിലെ നേരത്തെ എണീച്ചുകാണ്ട് അടി തുടങ്ങണം. അപ്പൊ ഈ സമയമാകുമ്പോ ഇപ്പൊ വെയിലിന്റെ ടൈമായി. അപ്പൊ രാവിലെ നേരത്തെ എണീച്ചുകാണ്ട് അടി തുടങ്ങാൻ വേണ്ടിയിട്ട് അപ്പൊ പെയിന്റൊക്കെ ഒന്ന് മിക്സ് ചെയ്യാണ്. അപ്പൊ മിക്സ് ചെയ്യാന് നമ്മള് ബ്രഷൊക്കെ ഒന്ന് ശരിക്കും നീളം കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ടിന്നർ ചേർക്കണത് നല്ലതാണ്. അപ്പൊ കുറച്ച് ടിന്നർ ചേർത്തിക്കാണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം.
ഈ പെയിന്റ് അടിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ കറുപ്പ് പെയിന്റ് നമ്മളെ ഇതിന്റെ ഈ കാലിന്റെ സൈഡ് ഭാഗത്ത് എല്ലാ ഭാഗത്തും കറുപ്പ് പെയിന്റ് ആയതിനെ അടിച്ചിട്ട്, കാരണം ഇനിയിപ്പോ ഇത് അടിച്ചതിന് ശേഷം ലാസ്റ്റിൽ അടിക്കാൻ വേണ്ടി നിൽക്കണ്ടെന്നുള്ളതൊക്കെ ഫസ്റ്റ് ഞാൻ ഈ കസാലൊക്കെ ഒന്ന് മറിച്ചിട്ട് കാണ്ട് കറുപ്പ് ആദ്യം അടിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ ശേഷമാണ് ഇപ്പോ ഈ മട്ടി പെയിന്റ് ഇതിനെ ചേർന്നുള്ള പെയിന്റ് അടിക്കണം, മരത്തിനുള്ള പെയിന്റ് അടിക്കുന്നത്. ഒരു 3 ലിറ്റർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ 1 ലിറ്റർ തികയില്ല എന്ന് പറഞ്ഞ് 2 ലിറ്റർ കൊണ്ടുപോയി കഴിഞ്ഞിട്ടാണെങ്കിൽ ചിലപ്പോ എങ്ങനെ ആയാലും അപ്പൊ 3 ലിറ്റർ ഏതായാലും മേടിച്ച്. ഫസ്റ്റിൽ ഈ ഒരു കോട്ട അടിച്ച സമയത്ത് കുറച്ച് കനത്തിലാണ് അടിച്ചിട്ടുള്ളത്. അപ്പൊ ഈ കനത്തിൽ അടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ ഈ മരത്തിന്റെ സൈഡ് ഭാഗത്തൊക്കെ ശരിക്കും നല്ല പൊട്ടലുമായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ശരിക്കും തൂരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കട്ടി തന്നെ അടിക്കണം.
ഒരു കോട്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമതൊരു കോട്ടും കൂടി അടിക്കണം. എന്നാലേ അതിൻ്റെ ആ ഓരായൊക്കെ ശരിക്കും കൊണ്ട് അടിയുള്ളൂ. മരത്തിൻ്റെ തേനെ കൊണ്ട് ഓരായി ഒന്നും ശരിക്കും അടഞ്ഞിട്ടില്ല. ഇനി അടുത്തത് അടിക്കണത് കുറച്ച് കട്ടിയിലാക്കിയിട്ട് അടിക്കണം. രണ്ടെണ്ണത്തിന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നും കൂടി അടിക്കാനുണ്ട്. ഇതും അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഈ മൂന്നെണ്ണം അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഈ ഗേറ്റ് അടിക്കാനോ ഗേറ്റ് പെയിൻ്റ് അടിക്കാൻ വേണ്ടി പറയുമെന്ന് അറിയില്ല. അതപ്പോഴുള്ള സ്വീപ്പ് ചിലപ്പോൾ വേണേൽ പറയും ഈ ഗേറ്റും പെയിൻ്റ് അടിച്ചാൽ പറയും.
ഫസ്റ്റിലെ ഒരു കോട്ട് അടിച്ചു കഴിഞ്ഞ് ഇതിപ്പോ രണ്ടാമത്തെ കോട്ടാണ് അടിക്കുന്നത്. ഫസ്റ്റിലെ കോട്ട് ഞാൻ ആ ചെറിയ ബ്രഷ് കൊണ്ടാണ് അടിച്ചിരുന്നത്. പിന്നെ രണ്ടാമത്തെ കോട്ട് അടിക്കാൻ നല്ലത് ഈ റൂളാണ് നല്ലതെന്ന് പറഞ്ഞ്. അപ്പൊ റൂളാകുമ്പോൾ കുറച്ച് കനം കിട്ടും ചെയ്യും, കട്ടിയിലാവുമ്പോൾ ഒരു അതിന്റെ ഓരായൊക്കെ ശരിക്കും അടഞ്ഞു കിട്ടിക്കോളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ റൂള് വെച്ചുകൊണ്ടാണ് അടിക്കുന്നത്. റൂൾ വെച്ചുകൊണ്ട് അടിക്കാൻ നല്ല സുഖമാണ്, പെട്ടെന്ന് ഇതിന്റെ പണി കഴിയുകയും ചെയ്യും. റൂളായിട്ട് അടിക്കുന്ന സമയത്ത് പെയിന്റും കൂടുതൽ ചെലവാകുകയും ചെയ്യില്ല. ഈ പുറത്തിടുന്ന ഷെയറായതിനെ കൊണ്ട് രാവിലെ നല്ല വെയിലായിരിക്കും. ഞാനൊരു 5 മണിന്റെ മുന്നേ എണീറ്റിട്ടുണ്ട്. 5 മണിന്റെ മുന്നേ എണീറ്റിങ്ങാണ്ട് തുടങ്ങിയതാണ്. ഇപ്പൊ തന്നെ നല്ല വെയിൽ ആയിട്ടുണ്ട്. ഇവിടെ നേരത്തെ തന്നെ വെയില് വരും.
ഇനി വാർണീസ് അടിക്കാണ്ട് വാർണീസ് ലാസ്റ്റിൽ അതിൻ്റെ മുകളിൽ അങ്ങനെ അടിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നല്ല തിളക്കം കിട്ടും. വാർണീസിന് ഉള്ളിൽ നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക. ബ്രഷ് നീങ്ങാൻ വേണ്ടി ലേശം ടിന്നർ ഒഴിക്കണം, നല്ലതാണ്. കുറച്ച് ടിന്നർ ഒഴിച്ച് കൊടുക്കുക. ഞാൻ മതി, ലേശം തുള്ളി ഒട്ടിച്ചു കൊടുത്താൽ മതി.
കുക്കിംഗ് ഓയിൽ വരുന്ന ടിന്നുണ്ട്. ആ ടിന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിക്കണ്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിക്കാനും സുഖമാണ്. ഓ, കുറച്ച് നിലത്ത് പോയി, സാരമില്ല.
രണ്ട് കോട്ട് അടിച്ചു കഴിഞ്ഞ് രണ്ട് കോട്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ലേശം ഒരു അര ലിറ്ററോളം പിന്നെയും ബാലൻസ് ഉണ്ടായിരുന്നു പെയിന്റ്. പിന്നെ അതിന്റെ മുകളിൽ കൂടെ തന്നെ പിന്നെയും ഒന്നും കൂടി അടിച്ചു കൊടുത്തു. ഒരു മൂന്ന് കോട്ട് തന്നെ ഞാൻ ഫുൾ അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരായി ശരിക്കും അടഞ്ഞിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ ഏതായാലും ഈ വാർണീസും കൂടിയാണ് ചെന്ന് കഴിഞ്ഞാൽ ശരിക്കും നല്ല ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി വാർണീസ് അടിച്ചതിന് ശേഷമുള്ളത് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്കൊന്ന് ഒരു കുറച്ചുകൂടി കഴിഞ്ഞതിന് ശേഷം ഒന്ന് നോക്കാം നമുക്ക്.
വാർണീസ് അടിക്കുമ്പോൾ നല്ല തിളക്കം കിട്ടും. കിടക്കട്ടെ, തിളങ്ങണം.
വാർണീസ് അടിച്ചു കഴിഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ നല്ല ഉണങ്ങണം. ഒരു ദിവസം 2 ദിവസമൊക്കെ നല്ല ശരിക്കും ഉണങ്ങാണ്ട് ഉണങ്ങി കഴിഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ നല്ല തിളക്കം ഉണ്ടാവും ചെയ്യും. കുഴപ്പമില്ല, അടിച്ചിട്ട് നല്ല ഇതിന് ഓരായൊക്കെ ശരിക്കും നല്ല തൂർന്ന രീതിയിലൊക്കെ കാണുന്നുണ്ട്. ഇനി ശരിക്കും ഉണങ്ങിയതിന് ശേഷം എങ്ങനെ പാടുന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഡ്രൈവർ പണി നിർത്തിങ്ങാണ്ട് പെയിന്റ് പണി തുടങ്ങാം. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറല്ലേ? പെയിന്റ് അടിക്കലും വാർണീസ് അടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മൂന്നെണ്ണം അടിക്കാണ്ടിരുന്നു, മൂന്നെണ്ണം അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതും അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വെയിൽ കൊണ്ട് നല്ല ഉഷാറാട്ടെ, വെയിലത്ത് കൊണ്ട് ഇറക്കി വെച്ചതാ. മൂന്ന് ക്ലിയർ ആക്കി.
2 ദിവസം ഉണങ്ങിയതിന് ശേഷമുള്ള കാഴ്ചയാണിത്. നല്ല തിളക്കൊക്കെ ഉണ്ട്. ആ വെയിലിന്റെ ആ കുത്തലും ഇതൊക്കെ പാടായപ്പോ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇപ്പൊ പെയിന്റ് അടിച്ചപ്പോ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ആ ഓരായി ഇതൊക്കെ തൂർന്നിങ്ങാണ്ട് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പൊ ഈ വാർണീസും കൂടി ചെന്നപ്പോ നല്ല ഉഷാറായിട്ടുണ്ട്.